ഇതിപ്പോൾ കേരള സ്കൂളിലാണ്. ഇന്നിപ്പോൾ അടിയന്തരമായിട്ട് സ്കൂൾ വിട്ടിക്കാണ്. ഇല്ലല്ലേ, പോവാ പോവാ. ഞാനിതിൻ്റെ മുകളിൽ കയറിയപ്പോൾ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഇതുണ്ടെങ്കിൽ ഇതൊരു മരമാണ്. ഇതും തന്നെ വളരെയധികം ഭീഷണിയായി കണ്ടങ്ങൾ നിൽക്കുകയാണ് ഇവിടെ. അടിയന്തരമായിട്ട് മുറിച്ച് മാറ്റേണ്ട സംഭവമാണിത്. കിഫ്ബി ഫണ്ടിൻ്റെ ഉപയോഗിച്ച് ബിൽഡിങ്, അതുപോലെ അത് പിഞ്ചു പൈതങ്ങളാണിത്. ഇതിലൊരുപാട് മരങ്ങൾ ഈ സ്കൂളിൻ്റെ കോമ്പൗണ്ടിൽ ഒരുപാട് പടുമരങ്ങൾ മുറിച്ചൊഴിവാക്കേണ്ട, അത്യാവശ്യമായിട്ട് മുറിച്ചൊഴിവാക്കേണ്ട മരങ്ങളുണ്ട്. എന്തായാലും അത് മുറിച്ചൊഴിവാക്കണം. ഇതിപ്പോൾ ഇവിടെ ഉള്ളതൊരു മരം വീണുങ്ങാണ്ട് ഇപ്പോൾ നിങ്ങൾ ലൈനുമേണ് കിടക്കണത്,
ആകെ നാശനഷ്ടം, സ്കൂളാകെ മൊത്തത്തിൽ തകർന്ന് കിടക്കുകയാണ്.
അത് പോയിക്കണ്. അപ്പോൾ അത് അടിയന്തരമായിട്ട് ഇതിന് ഇടപെടണം. ഉത്തരവാദിത്തപ്പെട്ട ആൾ എത്രയും പെട്ടെന്ന് ഇതിന് പേപ്പർ വർക്ക് എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട്. ഇവിടെ ഏതായാലും മെമ്പർ ഒക്കെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ സ്കൂൾ അടിയന്തരമായി വിട്ടിരിക്കുകയാണ്. നമ്മളെ ഈ മുളൻ്റെയൊക്കെ കുറച്ച് ലോഡ് കുറക്കുകയാണെങ്കിൽ തണൽ നമുക്ക് വേണം. അത് കരുതിയിട്ട് പിന്നെ കുട്ടികൾക്ക് ഭീഷണിയായുള്ള മരങ്ങളൊക്കെ വെച്ച് വെക്കാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ ഇതിലൊക്കെ ഒരുപാട് മരങ്ങളാണ് ഈ സ്കൂളിൻ്റെ. ഇന്നലെ നമ്മളിതിൻ്റെ റിപ്പോർട്ട് ചെയ്താണ്. ഇന്നലെ ഇവിടുത്തെ പിന്നെ മരം വീണ് ജനച്ചില്ലും കാര്യങ്ങളൊക്കെ അപ്പുറത്ത് റിപ്പോർട്ട് ചെയ്താണ്. ഇന്നിപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇവിടെ ഭക്ഷണം കഴിച്ചും കൊണ്ടിരിക്കുന്ന സമയത്താണ് കാറ്റടിച്ചിട്ടുള്ളത്. ഈ ഒരു സ്റ്റേജിൽ കുട്ടികൾ ഭക്ഷണം കഴിച്ചിരിക്കുകയാണ്. അപ്പോൾ കാറ്റ് കണ്ടപ്പോൾ പെട്ടെന്ന് മണ്ടിക്കാന്നുള്ള റിപ്പോർട്ടാണ് കിട്ടിയിട്ടുള്ളത്. കണ്ടങ്ങൾ ആകെ തകർന്നിട്ടുണ്ട് സ്റ്റേജ്. എന്താ ഭയങ്കര നാശനഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. കേരള പയടക്കൽ സ്കൂളാണ്. ഷീറ്റൊക്കെ പാറി കിടക്കണ്ടങ്ങൾ ഈ ഏരിയയിൽ. ഇതാ ഇവിടെയും തന്നെ മരങ്ങൾ കണ്ടങ്ങൾ പൊട്ടി വീണിട്ടുണ്ട്. എന്താ ഇതും പൊട്ടി വീണിക്കാണ്. ഇതിലൊക്കെ കാറ്റിതിൽ അങ്ങോട്ട് പോയിക്കാണ്. അവിടെയൊക്കെ ഉണ്ട്, ആ റോഡിനൊക്കെ ഉണ്ട്. എന്തായാലും നമ്മുടെ മക്കൾക്ക് ആർക്കും ഒരു പരിക്കും പറ്റാത്ത ഭാഗ്യം എന്ന് പറയാം. ഒന്നും പറ്റിയിട്ടില്ല, ആർക്കും ഒന്നും പറ്റില്ല. ആ പെരക്ക് വീണപ്പോൾ താത്താൻ്റെ കൈമ തട്ടിയത് മാത്രം. നിങ്ങളത് പൊട്ടിക്കണം. ഉങ്ങാണ് മരം, ഉങ്ങുമരാണ് പൊട്ടി വീണിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ മരങ്ങൾ സ്കൂളിലും അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്കും ഭീഷണിയായിരിക്കുന്ന മരങ്ങൾ നിർബന്ധമായിട്ടും എല്ലാ സ്കൂളിലും കോമ്പൗണ്ടിലുണ്ടെങ്കിൽ അത് മുറിച്ച് മാറ്റുന്ന നടപടി എത്രയും പെട്ടെന്ന് നമ്മുടെ ഉത്തരവാദിത്തപ്പാടുള്ള അതിനെ ഇറങ്ങണം എന്നുള്ളതാണ്. നമ്മുടെ കേരള പയടക്കൽ സ്കൂളിൻ്റെ ഫ്രണ്ട് ഗേറ്റാണിത്. കണങ്ങൾ ഇതെല്ലാം മരങ്ങളായി കിടക്കണത് കണ്ടോ. ഫുള്ള് പടുമരങ്ങളാണ് നടക്കുന്നത് കിടക്കുന്നത്. നമുക്ക് ഇതിൻ്റെ തണൽ വേണം. അത് കരുതിയിട്ട് ഇതിൻ്റെ വലിയ മരങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് മുറിച്ചൊഴിവാക്കണം. ഇപ്പോൾ അത് നമ്മുടെ ലൈൻ കമ്പിമേ ജാമായി നിൽക്കുകയാണ്. ഇപ്പോൾ ഇവിടെ പി ടി എ അംഗങ്ങളിവിടെ കുട്ടികളൊക്കെ ഒഴിവാക്കാനൊക്കെ നിൽക്കുകയാണ്. പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ പഞ്ചായത്ത് ഭാരവാഹികളൊക്കെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പോലീസിനെ വിവരം അറിയിച്ചിട്ടുണ്ട്. കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. സന്നദ്ധ സംഘടനയൊക്കെ നമ്മൾ വിവരം അറിയിച്ചിട്ടുണ്ട്. ഒരുപാട് മേഖലയിൽ ഒരുപാട് മേഖലയിൽ തകർന്നിട്ടുണ്ട്. നമ്മുടെ കേരള മഞ്ഞൾപ്പാറ, അതുപോലെ തന്നെ നീലാഞ്ചേരി കുണ്ടിലാമ്പാടം, അതുപോലെ തന്നെ കൽക്കുണ്ട് ഭാഗങ്ങളിലൊക്കെ വളരെയധികം രൂക്ഷമായ രീതിയിലാണ്. ഈ അതുപോലെ തന്നെ നമ്മുടെ കേരള സ്റ്റേറ്റ് റോഡിനുണ്ട് ഇറങ്ങി പോരുമ്പോൾ അവിടുന്ന് പോരുമ്പോൾ അപ്പോൾ തുടക്കം ഇതിലൊക്കെ ഈ തേക്കിൻ്റെ ഇതൊക്കെ പൊട്ടി വീണിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇതിപ്പോൾ ആരുടെ സ്ഥലം എന്നറിയില്ല, എന്തായാലും കംപ്ലീറ്റ് നിരത്തിയിട്ടുണ്ട്. ഇവിടെയും തന്നെ റോഡ് ഒക്കെ ബ്ലോക്കാണ്. വീടുകളുണ്ടോന്നെല്ലാം നോക്കാം നമുക്ക്. ഇവിടെ മെമ്പർ ന്യൂമാൻ മെമ്പറും കാര്യങ്ങളും എല്ലാവരും എത്തിയിട്ടുണ്ട്. പടച്ചോനെ, ഒന്നും പറ്റാത്ത ഭാഗ്യം. അപ്പം എന്തായാലും ഇവിടെ നാട്ടുകാർ സജീവമായി ഇറങ്ങിയിട്ടുണ്ട്. നടന്നു പോണോല് പോവാ. കമ്പി പൊന്തുന്നാറേ, കമ്പി പൊന്തുന്നാറേ, കമ്പി പൊന്തിട്ടോ. എന്തായാലും ഇവിടെയുള്ള നാട്ടുകാരനാണ് ഫുള്ള് സജീവമായിട്ട് രക്ഷാപ്രവർത്തനത്തിൽ റോഡ് ബ്ലോക്ക് തീർക്കേണ്ട കാര്യത്തിൽ ഇറങ്ങിയിട്ടുള്ളത്. ഇതിപ്പോൾ ഈ വീട്ടിലത്തെ തേക്കാട്ടില്ലേ വീടിൻ്റെ അല്ല, അതിപ്പോൾ എന്താ സംഭവിച്ചിരിക്കണേ? ആ സൺസൈഡ് നമ്മുടെ ഇമ്രാക്ക വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ സിദ്ദീഖ് മെമ്പർ എല്ലാവരും എത്തിയിട്ടുണ്ട് അല്ലേ. ഈ വീടിൻ്റെ സൺസൈഡും അതുപോലെ തന്നെ സിറ്റ് ഔട്ടാണ് കംപ്ലൈൻ്റ് ആയിട്ടുള്ളത്. എന്തായാലും റോഡ് പെട്ടെന്ന് റോഡ് ബ്ലോക്ക് തീർക്കണ്ടേ. ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗം തിരുവാലിയിലെ ഇവിടെ എത്തിയിട്ടുണ്ട്. ആകെ ബ്ലോക്കാണ്. എച്ച് ടി ലൈൻ അടക്കം കടന്നു പോകുന്ന ഒരു പ്രദേശമാണ്. ഇന്നലെ നമ്മുടെ karuvarakundu മേഖല ഇന്നലെ ഒരുപാട് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിലേറെ വലിയ കഷ്ടത്തിലാണ് ഈ ഒരു സമയത്ത്. മഴയും കൂടി ഉണ്ടായിരുന്നില്ല. വലിയൊരു കാറ്റ് ഒരു പ്രദേശത്തു കൂടിയാണ് പോയിട്ട് നേരെ നമ്മുടെ കുണ്ടിലാമ്പാടം ഭാഗത്താണ് തുടങ്ങിയിട്ട് കേരള, അതുപോലെ തന്നെ മഞ്ഞൾപ്പാറ, അതുപോലെ തന്നെ കൽക്കുണ്ട് ഭാഗം വരെ ഇത് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിനിവിടെ ഏതായാലും നമ്മുടെ തിരുവാലിയത്തെ ഫയർ ആൻഡ് റെസ്ക്യൂ, അതുപോലെ തന്നെ സന്നദ്ധ കരുവാനിലെ ഒരുപാട് സന്നദ്ധ സംഘടനകളുണ്ട്, അവരെത്തിയിട്ടുണ്ട്, നാട്ടുകാരെത്തിയിട്ടുണ്ട്, എല്ലാവരും എത്തിയിട്ടുണ്ട്. എന്തായാലും അപകടങ്ങളോ കാര്യങ്ങളോ ആർക്കും ഇല്ല എന്നുള്ള റിപ്പോർട്ടാണ് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്.
ഈ പോസ്റ്റേ ടെമ്പർ വരുമ്പോ പൊട്ടും, മാറി നിൽക്കാന്. ടൈറ്റ് വരുമ്പോ സമയത്ത് പൊട്ടാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് മാറുക. കുട്ടികളൊക്കെ ഈ കുട്ടികളെ ഇപ്പൊ തന്നെ വിടാൻ പാടില്ലല്ലോ. അല്ലെങ്കിൽ എങ്ങനെ ഈ ഇതിന്റെ ഇടയിൽ
ഇതിൽ പോസ്റ്റുകൾ പുളിയർമുണ്ടല്ലേ?
അവിടെ കയറിട്ട് ഞങ്ങൾ വരുന്നത്. വലിയ മരങ്ങളൊക്കെ.
എന്തായാലും ഈ ഒരു വീട് ഇത് ആരെ വീടാവല്ലേ?
മോൾ ടീച്ചറെ മോൾ ടീച്ചർ ചാക്കോ ഏ നീരോലിക്കല്
മോളി ടീച്ചറെ വീട്. ഉൽപ്പം എന്താ പറയുക? നീരോലിക്കൽ മോളി ടീച്ചറെ വീടാണ്. വീടിൻ്റെ ടെറസിൻ്റെ മുകൾക്ക് നേരെ ഒരു മാവ് മൂച്ചി വീണിട്ടുണ്ട്. അതും വെട്ടി മാറ്റേണ്ട ഒരു പണി കൂടി തന്നെയാണ്.
കുറെ കൂടി അതില അല്ല, പുറത്തുകൂടി കയറാം.
നമ്മുടെ ടീച്ചറെ വീടാണ്. ചേട്ടാ ഉള്ളിലേക്കൊന്നും പറ്റിയില്ലല്ലോ? നോക്കിയില്ലല്ലേ? ആ ഓക്കെ ഓക്കെ.
ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്.
വണ്ടി പോക്ക് തുടങ്ങിയോ? അല്ലേ, റോഡ് ബ്ലോക്ക് ഇരുന്നില്ലേ? എന്തായാലും നാട്ടുകാരുടെ ശ്രമഫലമായിട്ട് ഇവിടെ റോഡ് ബ്ലോക്ക് തീർത്തിട്ടുണ്ട്. പിന്നെ ഇതിലെ പോസ്റ്റുകൾ തകർന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി ബാക്കി ഇവർ വയ്യ എന്തായാലും ബ്ലോക്ക് തീർത്തിട്ടുണ്ട്. ഇമ്രാക്ക പുളക്കണ്ടി ഇമ്രാക്കയാണ്. ഇമ്രാക്കാൻ്റെ വീടിൻ്റെ പുറകു വശമാണ് ഇപ്പോൾ അത് ആകെ തകർന്ന്. പെരമയ്ക്ക് അടിക്കണോ?
പെരമക്കനാണ്, കമ്പിളി പെരമലാണ്.
നിങ്ങളോട് ഉണ്ടായിരുന്നു ആൾക്കാരുണ്ടായിരുന്നു
ഇല്ല, ഞാൻ ചുമ്മാ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു.
അവിടെ എന്തായാലും ജുമാൻ്റെ സമയത്താണല്ലേ ഏട്ടാ?
ഓലൊക്കെ ഇങ്ങോട്ട് ഓടിയതാണ്.
ജുമാൻ്റെ ഒരു മണി ഒന്നര എത്ര സമയത്ത് പോയി?
കറക്റ്റ് ജുമാൻ്റെ പത്ത് മിനിറ്റ് മുന്നേ ആൾക്കാരൊക്കെ പള്ളിയിലാണ്.
പത്ത് മിനിറ്റ് ആണോ?
ആ സമയത്താണ് ഒറ്റ മിനിറ്റ് അടിച്ചിട്ടുള്ളൂ.
പടച്ചറബേ, ഒറ്റ മിനിറ്റില്ലേ?
ഒറ്റ റൗണ്ടിങ് ആണ് ഫുള്ള്.
നിങ്ങൾ ഇമ്രാക്കാൻ്റെ അതിലൊക്കെ നിരത്തിക്കണാലും പോണില്ല, ആകണം നിരത്തിന് പോകുന്ന. എന്തായാലും ഓട് പൊട്ടിക്കണോ?
ആ സൈഡ് ആ ഈ ഭാഗത്തുണ്ടല്ലേ?
പൊട്ടിക്കണല്ലേ?
ഈ ഭാഗത്തുണ്ട്.
പടച്ചോനത് അത് ഓ ഇതിലൊക്കെ നിരത്തിക്കണ്.
മൂച്ചിയാണിത്. അവിടെ ഒരു ഇരുള് ഉണ്ട്. അവിടെ ചോരൊക്കെ പൊട്ടിക്കുന്നു.
അത് മൂച്ചിയാണല്ലേ?
കക്കൂസൊക്കെ കക്കൂസുമ്മ കൂടെയൊക്കെ മരം വീണിട്ടുണ്ട്.
കക്കൂസ് പോയി. ഓ കംപ്ലീറ്റ് മുറിഞ്ഞു പോയി കക്കൂസ്.
കണ്ടോ, ഈ മൂച്ചിയാണ്, ഈ മൂച്ചിൻ്റെ കൊമ്പാണ് അവിടെ പോയി കിടക്കുന്നത്. ഇങ്ങോട്ടാണെങ്കിൽ കഴിഞ്ഞു കഥ കംപ്ലീറ്റ്.
പടച്ചോനെ, പെരൻ്റെ ഈ ഒരു ഭാഗം തകർന്നിട്ടുണ്ട്. ടാങ്ക് പൊട്ടിക്കണോ
ടാങ്ക് പൊട്ടിക്കണ സംശയമുണ്ട്, വെള്ളമില്ലാത്തതുകൊണ്ടേ.
ഇത് നമ്മുടെ കേരള വില്ലേജിലേക്ക് ഇറങ്ങിയിട്ടുണ്ടേ. ഉലുവാങ്കുണ്ട് പറഞ്ഞ സ്ഥലം അല്ലേ? ഉലുവാങ്കുണ്ടല്ലേ? ഇത് ഭാരത വീട് പറഞ്ഞ വടക്കുംപറമ്പൻ സാദത്ത്.
വടക്കുംപറമ്പൻ സാദത്ത്
അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുകളിലേക്ക്, ടെറസിൻ്റെ വീടിൻ്റെ മുകളിലേക്ക് ആണ് ഈ ഒരു മൂച്ചിക്കൊമ്പ്. മൂച്ചിയല്ല, എന്താ സാധനം പൊട്ടിക്കണത്? പരിക്കിട്ടിക്കണോ? ചെറിയ പരിക്കുണ്ടല്ലേ? എന്തായാലും ആളുകൾക്ക് കാര്യങ്ങൾ പരിക്കൊന്നുമില്ല. ഈ ഭാഗം അങ്ങനെ മൊത്തം നിരന്നിക്കണ്ടല്ലേ? റബ്ബർ ഫുള്ള് അങ്ങോട്ട് ഫുള്ള് നിരത്തിക്കാണ്.
ഇവിടെ പോകട്ടെ കേട്ടോ.
അതുപോലെ ഇതിലൊക്കെ ഇങ്ങോട്ട് മൊത്തം പോയിക്കണം. ഇതിലൊക്കെ വീടുണ്ട്. എന്തായാലും ഈ വീടുകൾക്ക് വലിയൊരു കേടുപാട് സംഭവിച്ചിട്ടില്ല. അതുപോലെ ആളുകൾക്കും പരിക്കില്ല. അതിപ്പോൾ ആരാ? മരാട് എസ്റ്റേറ്റോ?
മരാട്
അതാരാ എസ്റ്റേറ്റ്? ആരാ?
മാനാട് മാനാട്
മരാട് എസ്റ്റേറ്റ്.
റബ്ബറും മറ്റു മരങ്ങളും
എന്തായാലും അവിടുത്തെ റബ്ബറാണ് കംപ്ലീറ്റ് മുറിഞ്ഞ് ഇങ്ങോട്ട് പോകുന്നുള്ളത്. ഓരോ വീടിൻ്റെ സൈഡ് കൂടിയൊക്കെ
അതെ, ഈ റോഡ് പേരന്റെ സൈഡത്ത്
പത്തിരുന്നൂറോളം മരങ്ങൾ ഭാഗികമായിട്ട് തകർന്നു.
പോയിക്കണല്ലേ? ഇരുന്നൂ ഇരുന്നൂറ് ഇറങ്ങി പോയിക്കണല്ലേ?
പത്തിരുന്നൂറ് മരങ്ങൾ പോയിക്കണം. ഇരുന്നൂറിന്റെ മുകളിൽ മരങ്ങൾ കംപ്ലീറ്റ് തകർന്നു. ആ തോട്ടം ഏകദേശം ഒരു കാവ ഒരു മുക്കാലോളം തോട്ടം തകർന്നു.
പോയിക്കണല്ലേ? തീരുമാനമായിക്കണം പോയിട്ടുണ്ടല്ലേ?
മറ്റു മരങ്ങളും തേക്ക്, മാഗണി, റബ്ബർ മൊത്തം ഈ പ്രദേശത്തെ ഏകദേശം വീടുകൾക്കൊക്കെ കാര്യമായിട്ട് നാശനഷ്ടങ്ങൾ സംഭവിച്ചു.
നാശനഷ്ടം.
ഒന്നും പറഞ്ഞ റോഡ് സൈഡ് മരങ്ങളെ മുറിക്കാനും ഏ ആ
ആളപായമൊന്നുമില്ല.
അതെ അതെ അതെ,
പിന്നെ ഇത് ഈ റോഡിൽ അപകടമായി നിൽക്കുന്ന ഒരുപാട് മരങ്ങൾ ഇതിൻ്റെ മുന്നേ ഇവിടെയൊക്കെ പലവട്ടം കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ഈ മരങ്ങളൊന്നും വരാനും മുറിച്ചിട്ടില്ല.
മുറിച്ചിട്ടില്ല.
ആ ആ ആ
അപ്പോൾ അതൊക്കെ ഒന്ന് മുറിക്കാനൊക്കെ ഒന്ന് വേണ്ടപ്പെട്ട അധികാരികൾ ഒന്ന് ചെലുത്തണം എന്നുള്ള.
അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതിപ്പോൾ മുറിക്കണ ഈ മുറിച്ചണ പാരത്തിന് മുതലാളി ഉണ്ടോ അതോ?
അത് അതിൻ്റെ അവൻ്റെ മാനവം ഇവിടെ ഇല്ല, അവൻ പ്രവാസ ചെറുക്കൻ ഇവിടുത്തെ ഈ
ഇല്ലേ, ഓലി ചെറുക്കന്മാരാണ് മകനും
ആ ആണല്ലേ?
പ്രദേശത്തിലെ ആൾക്കാരാ.
ഇവരും പറഞ്ഞ റോഡ് പെരക്കിലെ മരങ്ങളൊക്കെ മുറിച്ച് മാറ്റാണ്.
അതെ, അത് പറഞ്ഞേ ഞാൻ.
മരാഠ സ്ട്രീറ്റിലെ ഏകദേശം ഒരു പത്ത് പത്തിരുന്നൂറോളം റബ്ബർ മരങ്ങളും മറ്റു
തൊട്ടപ്പുറത്തെ വീടായ പൂയിക്കുന്നൻ മുഹമ്മദ് ആക്കാൻ്റെ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുകളിലേക്ക് ഓടിട്ട വീടാണ്. അത് പറഞ്ഞ പോലെ ഈ മരത്തിൻ്റെ പട്ടിയും കൗക്കലാണ്. അതും ഓടും പട്ടിയും കൗക്കലൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അവിടുത്തെ നാട്ടുകാർ അയലക്കാരൊക്കെ മുറിച്ച് ഒഴിവാക്കിയിട്ടുണ്ട്. അതും ഒരു തേക്കാണ് വീണിട്ടുള്ളത്. എന്തായാലും പരിക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. ഇരുന്നൂറ് മരം പെയ്ക്കണോക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങോട്ട് നോക്കി കംപ്ലീറ്റ് ഇരുന്നൂറൊന്നും അല്ല ഇതിട്ടില്ലേ,
ഇരുന്നൂറൊന്നല്ലേ, ആയിരം മരം ആണ് ഇതല്ലേ ഇവിടുക്കുള്ള വലിയ മരല്ലേ.
കംപ്ലീറ്റ് നിരത്തിക്കണുണ്ട്. അത് തന്നെ ഈ ഭാഗം ഒരുപാട് വീടുകൾ. അതാ ഇവിടെ ഒരു അടക്കാപ്പായ കൊമ്പ് വീണ് വീടിൻ്റെ ഓടൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇതാരുടെ വീട്? ഏഷ്യാവിൻ്റെ പേ ഉൽപ്പം
ഡി I C Shihab എന്നാണ് പറയാ. ഓന്റെ ഓന്റെ
ഉൽപ്പം തറ
അവിടെ ഇവന്റെ വീട്ടുകാരെന്താ? ഓക്കെ, ഇവന്റെ വീട്ടുകാരെന്താ പറയാ? ഷിഹാബിന്റെ ചീനിക്കൽ ചീനിക്കൽ.
ചീനിക്കൽ ഷിയാബ്. അദ്ദേഹത്തിൻ്റെ ചീനിക്കൽ ഷിയാബിൻ്റെ വീടിൻ്റെ മുകളിലേക്കാണ് മരക്കൊമ്പ് വീണ് ഓടൊക്കെ പൊട്ടിയിട്ടുണ്ട്.
വണ്ടി
ആ
ബൈക്കൊക്കെ നീങ്ങി ഇങ്ങനെ പോവാ മറിഞ്ഞാണ്ട്.
മോട്ടോർ സൈക്കിളോ? ആ ആ ജുമാൻ്റെ സമയത്താണ് സംഭവം അല്ലേ? പിന്നെ ഇത് ആ വീടാരതാണ് ഇപ്പോൾ? ഈ പേരെന്താ? ഉൽപ്പം പേര് തൊട്ടിയിലായിഷ. ആ തൊട്ടിയിലായിഷ. ഒന്നും പറ്റിയില്ല എല്ലാവർക്കും? Okay okay. ആ പള്ളി പോയി.
തൊട്ടിയിൽ ആയിഷ, തൊട്ടിയിൽ ആയിഷ എന്ന് പറയുന്ന ആ, താത്താന്റെ വീടാണിത്. പൂർണ്ണമായിട്ടും തകർന്നിട്ടുണ്ട്. ഈ പറഞ്ഞ മാതിരിയൊക്കെ മരത്തിന്റെതാണ്. എന്തായാലും ആളുകൾക്ക് പരിക്കും കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. നമ്മുടെ കേരള സ്കൂളിൽ പിന്നെ നമ്മുടെ ഫയർഫോഴ്സ് ആൻഡ് ടീം, പിന്നെ ജാഫറിനെ അവിടെ കാണാണ്ട് പി ടി അംഗങ്ങളുണ്ട്, ജാഫർ പുൽവേട്ട ഉണ്ട്, അതിൽ ഒരുപാട് ആളുകളുണ്ട്. എന്തായാലും ഒക്കെ മുറിച്ച് മാറ്റിയിട്ടില്ലേ. ഇനിയിപ്പോൾ കൽക്കുണ്ട് മേഖലയിലുണ്ട്, അതും കൂടി ഒന്ന് എന്തൊക്കെ പറ്റിക്കണമെന്ന് നോക്കാം.